ഏഷ്യൻ ആഫ്രിക്കൻ സിനിമകൾക്ക് രാജ്യാന്തര വിപണി കണ്ടെത്താൻ ഏറെ ബുദ്ധിമുട്ടാണെന്ന് ഫിലിം മാർക്കറ്റ് ജൂറി ജൂൺ ഗിവാനി. രാജ്യാന്തര പ്രസക്തമായ പ്രമേയങ്ങളുള്ള സിനിമകൾക്ക് സാധ്യതയുണ്ട്. എങ്കിലും പണം തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുള്ള സിനിമകൾക്ക് മാത്രമേ വൻകിട വിതരണ കമ്പനികൾ പ്രചാരണം നൽകൂവെന്നും അവർ പറഞ്ഞു.
രാജ്യാന്തര മേളയിൽ ആരംഭിച്ച ഫിലിം മാർക്കറ്റിൽ ജൂറി അംഗമായി എത്തിയതാണ് ആഫ്രിക്കൻ സിനിമകളുടെ ക്യൂറേറ്ററായ ജൂൺ ഗിവാനി. ഏഷ്യൻ ആഫ്രിക്കൻ സിനിമകൾ മികച്ച നിലവാരം പുലർത്തിയാലും രാജ്യാന്തര മാർക്കറ്റിൽ പിന്തള്ളപ്പെടുന്നു. പ്രാദേശികമായ പ്രമേയങ്ങൾ സ്വീകരിക്കുന്നതാണ് കാരണം. എല്ലായിടത്തെയും ജീവിത സന്ദർഭങ്ങളുമായി ഇണങ്ങുന്ന സിനിമകൾക്കാണ് ആവശ്യക്കാരുള്ളത്.
International markets are very difficult, but when a film has an international appeal, it really makes it easier. What it has to do is it has to engage with the audience.
വലിയ വലിയ വിതരണ കമ്പനികൾ പണം മുതലാകുന്ന ചിത്രങ്ങൾ മാത്രമേ ഏറ്റെടുക്കൂ എന്നും ഗിവാനിയുടെ അനുഭവ സാക്ഷ്യം.
For a distributor to take on a film and distribute it, it requires a lot of financial outlay. And the big distributors are going only for the big films that they're sure they can get their money back.
കഴിഞ്ഞ മേളയിലെയും ഈ മേളയിലെയുമായി 18 മലയാളം സിനിമകളാണ് ഇത്തവണ ഫിലിം മാർക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മികച്ച സിനിമകൾക്ക് പ്രത്യേകം സർട്ടിഫിക്കറ്റ് നൽകും. രാജ്യാന്തര മേളകളിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാക്കുകയാണ് ലക്ഷ്യം. ഓപ്പൺ മാർക്കറ്റിൽ 50ഓളം സിനിമകൾ വേറെയും പ്രദർശിപ്പിക്കും. ദീപ കേലാട്ട്, മനോരമ ന്യൂസ്, തിരുവനന്തപുരം.